ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വഴിക്കടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവ ഇറങ്ങി. ആനമറി ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം നെല്ലിക്കുത്ത് അൻപത് ഏക്കർ വനമേഖലയിലാണ് കടുവയെ കണ്ടത്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് പുഞ്ചങ്കൊല്ലി കോളനിയിലെ ആദിവാസികൾ പുഞ്ചങ്കൊല്ലി വനപാതയിലൂടെ ഓട്ടോറിക്ഷയിൽ ആനമറിയിലേക്ക് വരുന്നതിനിടെ മുന്നിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കടുവയെ കണ്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവർ ഇ കെ മുഹമ്മദ് അലി കടുവയുടെ ചിത്രം മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. നെല്ലിക്കുത്ത് വനത്തിൽ നേരത്തെ തന്നെ കടുവയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചതാണ്. പുന്നപ്പുഴയുടെ ഓരം, കരുളായി വനം, മരുത കടുവക്കുന്ന്, നാലാംകൂപ്പ്, നാടുകാണിച്ചുരം എന്നിവിടങ്ങളിൽ കടുവയുടെ പെരുമാറ്റം നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ആനയ്ക്കും പുലിക്കും പുറമെ കടുവയുടെ സാന്നിധ്യം കൂടി സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഏറെ ആശങ്കയിലാണ്.
നാടുകാണി ചുരത്തുമെന്ന് വന്ന് ഇറങ്ങിയ കടുവയെന്ന് തോന്നുന്നു. ഇന്നലെ നേരെ ഞങ്ങളെ മുന്നിൽ, ഈ വണ്ടീൻ്റെ മുന്നിൽ നേരെ വന്നുകാണ്ട് ഇവിടെ വിലങ്ങ് മുറിഞ്ഞ് കണ്ട് ഇവിടെ ഒന്ന് തിരിഞ്ഞിങ്ങനെ നോക്കി. അതിൽ ക്യാമറയിൽ പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് കണ്ട് കിട്ടും. അപ്പോൾ അത് കാട്ടിൻ്റെ ഉള്ളിലേക്ക് നടന്നങ്ങനെ പോയി. ആദിവാസികളെല്ലാവരും പേടിച്ചാകെ അറച്ച് ഇതായി.
N four news, Vazhikkadavu.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.